മരട് നഗരസഭയുടെ 20-ാം ഡിവിഷനിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഡോക്ടർ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാൾ ശോചനീയാവസ്ഥയിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താതെ അധികൃതർ. 3 വർഷമായി ആഘോഷ പരിപാടികൾക്ക് നൽകാതെ അടച്ചിട്ടിരിക്കുകയാണ്. പ്രദേശവാസികൾ പരിപാടികൾക്കായി ഏറെ ആശ്രയിക്കുന്ന ഹാളാണ് ദുരവസ്ഥയിലായത്. വെള്ളം, വെളിച്ചം തുടങ്ങിയ ഹാളിൽ ആവശ്യത്തിന് വേണ്ട സൗകര്യങ്ങളില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ 15 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച അടുക്കളയിൽ വൈദ്യുതീകരണവും പൂർത്തീകരിച്ചിട്ടില്ല. പരിസരമാണെങ്കിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ശുചിമുറിയിലേക്കുള്ള വഴിയിൽ മാലിന്യങ്ങൾ നിറഞ്ഞ് കാടും പിടിച്ചു കിടക്കുകയാണ്. കിണറും മലിനമായിരിക്കുകയാണ്. സിറ്റൗട്ടിലെ മേൽക്കൂരയും രണ്ടു വശങ്ങളിലെ ഭിത്തിയും തകർന്ന് അപകടാവസ്ഥയിലാണ്. വയോജനങ്ങൾക്ക് മരുന്ന് വിതരണം നടത്തുന്നതിനും മറ്റും മാത്രമാണ് ഹാൾ തുറന്നു കൊടുക്കുന്നതെന്നും ഹാളിന്റെ നവീകരണത്തിന് ബജറ്റുകളിൽ പ്രത്യേകം തുക നീക്കിവെക്കാറുണ്ടെങ്കിലും തുടർ നടപടികളില്ലെന്ന് ഡിവിഷൻ കൗൺസിലർ CT Suresh പറഞ്ഞു. സ്റ്റോർ റൂമിൽ മരുന്നുകൾ മറ്റും ശേഖരിച്ചു വെച്ചിരിക്കുന്നതിനാൽ വൻ ദുർഗന്ധവുമാണ്. സാധാരണക്കാർ ആശ്രയിക്കുന്ന ഹാളിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു. ഹാൾ പുനർനിർമ്മിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന നഗരസഭയുടെ തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് അംബേദ്കർ ഹാളിന് മുമ്പിൽ തിങ്കളാഴ്ച വൈകിട്ട് CPM നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കും. അംബേദ്കർ ഗ്രാമമായിരുന്ന പ്രദേശത്ത് 1996-ലാണ് അംബേദ്കർ ഹാളിന് തറക്കല്ലിട്ടത്. വൈറ്റില ബ്ലോക്ക് പഞ്ചായത്തായിരുന്നപ്പോൾ അന്നത്തെ ധനമന്ത്രി വി വിശ്വനാഥ മേനോൻ തറക്കല്ലിടുകയും 9 വർഷങ്ങൾക്ക് ശേഷം 1999-ൽ പണി പൂർത്തീകരിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിറ്റി ഹാളാണ് പിന്നീട് യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്താതെ അടച്ചിട്ടിരിക്കുന്നത്.
ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ വിശേഷ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയാണ് മഹാനായ അംബേദ്കറുടെ പേരിൽ ഈ ഓഡിറ്റോറിയം ഇവിടെ പണി കഴിപ്പിച്ചത്. നാളിതുവരെ യാതൊരു പുനർനിർമ്മാണ പരിപാടികളും അറ്റകുറ്റപ്പരിപാടികളും നടത്താതെ ഈ കാലയളവ് വരെ വളരെ മോശം അവസ്ഥയിലാണ് ഈ ഹാളിന്റെ നില. ഈ കഴിഞ്ഞ 2021 മുതലുള്ള ബഡ്ജറ്റുകളിലെല്ലാം തന്നെ ഇതിനുവേണ്ടി പ്രത്യേകം ഫണ്ടുകൾ വകകൊള്ളിക്കുകയും തുടർന്ന് നടന്നിട്ടുള്ള നഗരസഭകളുടെ വാർഡ് സഭകളിലെല്ലാം തന്നെ ഇതിനെപ്പറ്റി പങ്കെടുക്കുന്ന ഇതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുക്കുന്ന യോഗത്തിലെല്ലാം തന്നെ അടുത്ത മാസം തന്നെ പണി തുടങ്ങുമെന്നുള്ള നിലയിലാണ് എല്ലാ വാർഡ് സഭകളിൽ പങ്കെടുത്തുള്ള ആൾക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കാലയളവ് വരെ യാതൊരുവിധ പരിപാടികളും യാതൊരുവിധ നടപടികളും നടത്താതെ തന്നെ ഈ കഴിഞ്ഞ കാലയളവ് വരെ നീട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. ഇടയ്ക്ക് ഒരു പേരിന് വേണ്ടി മാത്രം സോയിൽ ടെസ്റ്റ് നടന്നു, ഇനി അടുത്ത് തന്നെ പണി തുടങ്ങുമെന്ന് ചെയർമാൻ്റെ സ്ഥിരം പല്ലവി കേട്ട് കേട്ട് ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം തന്നെ എന്നാണ് പണി തുടങ്ങുന്നത്, എന്നാണ് പണി തുടങ്ങുന്നത് എന്നുള്ള ആവശ്യങ്ങളെ തുടർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. അറ്റകുറ്റപ്പണിയുടെ പേര് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലത്തോളമായി ഈ കെട്ടിടം അടച്ചിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും വയോജനങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ ഡോക്ടർ വന്ന് ഉള്ള ഒരു സംവിധാനം ഒഴിച്ച് യാതൊരു പരിപാടികളും ഈ ഹാളിൽ നടക്കാറില്ല. എത്രയും വേഗം ഈ ഏറ്റവും നല്ല മുനിസിപ്പൽ ചെയർമാൻ്റെ അവാർഡ് മേടിച്ചുവെന്ന് സ്വയം അവകാശപ്പെടുന്ന ചെയർമാൻ്റെ നടപടിയുമായി മുന്നോട്ട് പോകണം. ഈ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടത്തിൻ്റെ പരിസരം മാലിന്യമുക്തമായിരിക്കും, മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ് വേസ്റ്റുകൾ കൊണ്ട് എന്ന ഒരു ഡംപിംഗ് സ്ഥാപനങ്ങളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഈ പ്രദേശത്ത് കൂടി വരുന്ന സ്ഥിതിയാണ്.
മരട് നഗരസഭയിലെ പ്രധാനപ്പെട്ട മൂന്നോളം ഹാളുകളാണ് പ്രവർത്തിക്കുന്നത്. അതിലാദ്യം നിർമ്മിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഹാളാണ് അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാൾ. ഇത് 1990-ൽ വൈറ്റില ബ്ലോക്ക് പഞ്ചായത്തിൽ ഇവിടുത്തെ മണ്ടാത്ര ഭാസ്കരൻ മെമ്പറായിരിക്കുന്ന ഘട്ടത്തിനകത്താണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇത് അംബേദ്കർ ഗ്രാമമായിരുന്നു, SC fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ UDF ഭരണത്തിൻ്റെ നേർക്കാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഇത് ജനങ്ങളോട് തുറന്ന് പറയേണ്ടി വരുന്നത്. ഇവിടെ 33 അംഗ കൗൺസിൽ 22 പേരുടെ വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ നഗരസഭാ ഭരണം മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും അത് UDF തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഭരണപരമായ വികസനത്തിന് യാതൊരു തടസ്സവുമില്ലാത്ത ഘട്ടമായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം. പക്ഷേ ഇന്നിപ്പോൾ നാട്ടിലാകെ പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള അവാർഡ് ലഭിച്ച ചെയർമാൻ എന്നുള്ള നിലയിലാണ് മരട് നഗരസഭാ ചെയർമാനെ പ്രചരിപ്പിക്കുന്നത്.
ഈ എന്തിൻ്റെ പേരിലാണ് 5 വർഷക്കാലം ഭരണം പൂർത്തീകരിക്കുമ്പോൾ മികച്ച നിലയിലാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അതിലൊരു പ്രധാനപ്പെട്ട നേർക്കാഴ്ചയാണ് ഈ കാണുന്ന അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ദുരവസ്ഥ. എന്നാൽ ഇതിൻ്റെ അതാത് ഘട്ടത്തിലുള്ള ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ കൃത്യമായി നഗരസഭ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഹാളിൻ്റെ ഈ ദുരവസ്ഥയിലേക്ക് എത്തുമായിരുന്നില്ല. ഇന്നിപ്പോൾ ഇവിടെ ആർക്കും കൊടുക്കാൻ കഴിയാത്ത നിലയിൽ എല്ലാ ബഡ്ജറ്റിനകത്തും അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം എന്നൊരു ഹെഡ് വെച്ചുകൊണ്ട് അതിനകത്ത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി പോകുന്ന സ്ഥിതികൾ. എന്നാൽ ഈ കഴിഞ്ഞ നാളിതുവരെയും ബഡ്ജറ്റിനകത്ത് ഒരു ഫണ്ട് വയ്ക്കുക അല്ലാതെ ഈ ഹാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനോ അതിനാവശ്യമായ ഇടപെടലോ UDF നടത്തിയിട്ടില്ല. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ നഗരസഭയുടെ ചെയർമാൻ മികച്ച ചെയർമാൻ എന്നുള്ള നിലയിൽ പറഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സഭയുടെ വികസന പ്രവർത്തനങ്ങൾ എക്കാലത്തും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഘട്ടത്തിനകത്ത് മാത്രമാണ്. ഈ പറയുന്ന എണ്ണിപ്പറയുന്ന ഹാളുകളും പൊതു ശ്മശാനവും അടക്കം, ഇപ്പോൾ നായനാർ ഹാളാണെങ്കിലും അതേപോലെ തന്നെ പ്രിയദർശിനി ഹാളാണെങ്കിലും അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളാണെങ്കിലും ശാന്തിവനം ശ്മശാനമാണെങ്കിലും പ്രധാനപ്പെട്ട കടുത്തുകളാണെങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർക്കുകളാണെങ്കിലും ഒക്കെ എല്ലാ സംവിധാനങ്ങളും ഉയർന്നു വന്ന ഘട്ടം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ചരിത്രപരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏതെല്ലാം കാലത്താണോ ഈ പഞ്ചായത്തിൻ്റെയും മുനിസിപ്പൽ കൗൺസിലിൻ്റെയും ഭരണം കൈയാളിയിട്ടുള്ളത്, അക്കാലഘട്ടത്തിനകത്താണ് ഈ നഗരസഭയ്ക്കകത്ത് വികസനം വന്നിട്ടുള്ളത്. എന്നാൽ ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷം അതിനെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള ഇടപെടലുകൾ നടത്താത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം അനാസ്ഥകൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ സംശയിക്കുന്ന മറ്റൊന്നുമല്ല, ഭരണ സംവിധാനം ഇവിടുത്തെ പ്രൈവറ്റായി നടത്തുന്ന ഹാളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണോ ഇവിടെ സാധാരണക്കാരന് ഏറ്റവും ഉപയോഗമാവുന്ന ഈ ഹാളുകൾ ഇത്തരം അവസ്ഥയിലേക്ക് മാറ്റി ഇത് ഉപയോഗിക്കാവുന്ന നിലയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ചിലവ് കൂടിയിട്ടുള്ള പ്രൈവറ്റായി നടത്തുന്ന ഹാളുകളെ സഹായിക്കുന്ന നിലയിലേക്കായി കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ ചെയർമാനോട് ഞങ്ങൾക്ക് ഒന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ, സാധാരണക്കാരനെ സഹായിക്കേണ്ട ഹാളുകളെ ഈ ദുരവസ്ഥയിലേക്ക് വിട്ടിട്ടാണോ ഈ ചെയർമാൻ മികച്ച ചെയർമാനായിട്ട് മാറിയിട്ടുള്ളത്? അങ്ങിപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും അത് ഈ നാട്ടിലെ ജനങ്ങളെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ളത്. അങ്ങക്ക് കിട്ടിയിട്ടുള്ള അവാർഡ് എന്ന് പറഞ്ഞാൽ അതെന്തിൻ്റെ അവാർഡാണെന്ന് വരുന്ന നാളുകളിൽ വിശദീകരിക്കേണ്ടി വരും.